ഷിരൂരിൽ നിന്നുള്ള കാഴ്ചയാണ്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 8 മീറ്റർ താഴ്ചയിൽ ചെന്നാൽ ആ വാഹനം കണ്ടെത്താം എന്നുള്ളൊരു വിവരമുണ്ട്. പക്ഷെ നമുക്കത് ഉറപ്പില്ല. നമ്മൾ ഇന്നലെ മുതലേ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, ഇപ്പോൾ വാഹനം കണ്ടെത്താൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാം? ഇതിനിടയിലും നമ്മൾ അഭിനന്ദിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന് കോഴിക്കോട് MP MK Raghavan, ഒന്ന് ആ പ്രദേശത്തെ MLA ആയിരുന്ന സതീഷ് സെയിൽസ്. ഇവർ രണ്ടുപേരും വളരെ ആത്മാർത്ഥതയോടുകൂടി വിശ്രമമില്ലാതെ അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് കൂടെ സൈന്യത്തിൻ്റെ കൂടെയും മറ്റ് ആളുകളുടെ കൂടെയും നിന്ന് കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നുണ്ട്. ഏതായാലും മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ പറ്റും, നമുക്ക് വാഹനം കണ്ടെത്താൻ പറ്റും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അതേക്കുറിച്ച് ഏകദേശം ഒരു ധാരണയായി എന്നാണ് അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന വഴിക്ക് നമുക്ക് അറിയിക്കാവുന്നതാണ്. Thank you. ഇതേക്കുറിച്ച് ഒരു വാർത്ത എന്താണ് ചെയ്യാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് ചെയ്യാനുള്ള മനസ്സനുവദിക്കാത്തതുകൊണ്ടാണ്. ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, നാട്ടുകാരുണ്ട്. അവരുടെ എല്ലാം വേദന നമുക്ക് മനസ്സിലാകും. ഏതായാലും നമുക്കും പ്രാർത്ഥിക്കാം അർജുനായിട്ട്. Thank you.